So good evening. അങ്ങനെ ദേ രണ്ട് പേരുടെ കയ്യിൽ ഒരു രണ്ട് സാധനങ്ങളുണ്ട് കേട്ടോ. സാറ്റ്, അയ്യോ ദേ അദ്വിക്കിന്റെ നോക്കി, അദ്വിക്കിന്റെ നോക്കി. ഓക്കെ, ഇന്നിപ്പോൾ നമ്മൾ ഫ്രൈഡേ വന്നിട്ട് ദേ ടിയക്കുട്ടിയുടെ ഈ ഒരു സാധനം കേട്ടോ. നമ്മൾ കുറച്ച് പാക്കറ്റ്സ് ഏതാ വേണ്ടേ? അദ്ദിക്കുട്ടന് ഏതാ വേണ്ടേ? ഇത് നമ്മൾ മുകളിലോട്ട് ഇതാക്കിയിട്ട് ചെയ്യാനാണ് കേട്ടോ. ഇത് നല്ല ഹൈറ്റ് ആരുടെയാണ് നല്ല ഹൈറ്റ് പോണേന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഏതാ ടീക്കുട്ടി? ഇതാ ഒരുപാട് ഹൈറ്റിലോട്ടല്ല കേട്ടോ പോകുന്നത്, മുകളിലോട്ട് പോയിട്ട് അത് പിടിക്കണം കേട്ടോ. രണ്ടുപേരും, അല്ലാതെ ഹൈറ്റ് ഒരുപാട് ചെയ്യല്ലേ. നോക്കിയേ, ആ മേലോട്ട് മെല്ലെ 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 മെല്ലെ. ദൈവമേ, അദ്ദിക്കുട്ടനെ നോക്കിയേ. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ അദ്ദിക്കുട്ട. മെല്ലെ ചെയ്തിട്ട് അത് പിടിക്ക്. ഒരു മിനിറ്റ്. ദേ അദ്ദിക്കുട്ടന്റെ കണ്ടോ, അത്ര ഹൈറ്റ് വന്നിട്ട് പിടിച്ചില്ല. ഒരുപാട് ഒരുപാട് ദൂരെ പോകരുത് കേട്ടോ ടിയ. ദേ യെസ്, അദ്ദിക്കുട്ടന്റെ അങ്ങോട്ട് പോയി. നല്ല ഫാസ്റ്റിൽ പോകുന്നുണ്ട് കേട്ടോ, ബൂമറാൻ പോലെ പിടിച്ച. അത് നീ ഹോവർ ബോർഡ് ഉള്ളത് കൊണ്ടാട്ടോ. എവിടെ ദേ നോക്കിയേ അദ്ദിക്കുട്ടന്റെ, ഒന്ന് ചെയ്തിട്ടിയാ നോക്കിയേ. അദ്ദിക്കുട്ടന്റെ കണ്ടോ, അദ്ദിക്കുട്ടന് നന്നായി ഹൈറ്റിൽ ചെയ്യാൻ പറ്റും, പക്ഷെ അവനെ പിടിക്കാൻ പറ്റില്ല. പക്ഷെ ടീക്കുട്ടിക്ക് പിടിക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ അവള് ഹോവർ ബോർഡിൽ ചെയ്യുന്നതല്ലേ. നോക്കി, നല്ല രസമുണ്ടല്ലേ. Super super. Okay, ആ ഓ
യെല്ലോ ഉണ്ട്.
യെല്ലോ യെല്ലോ കറക്റ്റ് ആയിരിക്കും. ഒരു മിനിറ്റ്, രണ്ടുപേരും ഒരുമിച്ച് നിന്നേ, ഒരുമിച്ച് നിന്നേ. ആ എടാ ഇങ്ങനെ കാണിക്കരുത് കേട്ടോ. ഇത് നോക്കി, നല്ല ഫാസ്റ്റിൽ പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ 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 അദ്ദിക്കുട്ട. നോക്കിയേ, ടീയുടെ അവിടെ നിന്ന് ചെയ്തിട്ട് എവിടെ എത്തി നോക്കിയേ. ഇത് സൂപ്പറാ. എവിടെ കുഞ്ഞിന്റെ? എടാ ഒരുപാട് ഹൈറ്റിൽ പോണ്ട കേട്ടോ ചിപ്പി, ഒരുപാട് ഹൈറ്റിൽ പോണ്ട. വെയിൽ മുത്തേ, വെയിൽ കൊള്ളല്ലേ. ഒരുപാട് ഹൈറ്റിൽ പോവല്ലേ. ആ കുഞ്ഞ് ഹൈറ്റിൽ നോക്കിയേ ടിയ ചെയ്തത്. ഇതാണ് കുഞ്ഞ് ഹൈറ്റ് കേട്ടോ. ഹോവർ ബോർഡ് ഉണ്ടെങ്കിൽ സൂപ്പറാ. ഹോവർ ബോർഡ്, അയ്യോ ഇത് നോക്കി. ഓ എത്ര ആ കുഞ്ഞ് ഹൈറ്റ്. ആ യെസ്, അദ്ദിക് ചെയ്ത പോലെ ചെയ്തേ. ഓക്കെ പോടാ. ഓക്കെ, ആ യെസ്, അങ്ങനെ അതുപോലെ അതുപോലെ പോയി പോയി പോയിട്ടിയാ. ഇതൊരു അടിപൊളി സാധനം കേട്ടോ. ഇതിന് എത്ര 2 റുപ്പീസോ 3 റുപ്പീസോ. പക്ഷെ ഓൺലൈനിൽ വാങ്ങുമ്പോൾ 200 രൂപ. എത്ര 10-50 സെറ്റ് ആയതുകൊണ്ട് കേട്ടോ. നല്ല രസം കേട്ടോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ അദ്ദിക്കുട്ടന്റെ ടോയ് കളക്ഷൻ കാണിച്ചു തരാം. ആ ഓക്കെ, നോക്കി എന്ത് ബ്യൂട്ടിഫുള്ളാണ്. അടിപൊളി സംഭവം. കുറേ ഉണ്ട് കേട്ടോ. അദ്ദിക്കുട്ടന് കുറേ ആദ്യം അദ്ദിക്കുട്ടനാണ് ഇതുപോലത്തെ ഒരു സെറ്റ് മുഴുവൻ വാങ്ങിച്ചത്. അത് മുഴുവൻ അദ്ദിക്കുട്ടന്റെ കേടുവരുത്തി കളഞ്ഞു. അവസാനം പൊട്ടിപ്പോയിട്ടോ. അത്ര വലിയ ക്വാളിറ്റി ഒന്നുമില്ല, ഒരു പ്രാവശ്യമൊക്കെ കളിക്കാം അത്രയേ ഉള്ളൂ കേട്ടോ.
ദിവസം അല്ലെങ്കിൽ 3 ദിവസം.
അത്രേ ഉള്ളൂ. പക്ഷെ നല്ല കേട്ടോ, കിട്ടും.
ചിലതില്ല ഗൈസ്, നേരെ പറക്കില്ല.
നേരെ പറക്കില്ല. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കണ്ടത് നേരെ പറക്കില്ല.
പറക്കുന്നത്. പക്ഷെ അത്തിക്കുട്ടിനെ കണ്ടോ? ആ ഭയങ്കര ഫാസ്റ്റിൽ ചെയ്യും. മോർണിംഗ് ടീക്കുട്ടി.
Good morning.
അപ്പോൾ ഇത് സ്കൂളൊക്കെ ഓപ്പൺ ചെയ്ത ദിവസം മൺഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ലുലുന്ന് വാങ്ങിയ കുറച്ച് സാധനങ്ങൾ അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നോക്കി, ഒരു മിനി റൈറ്റിംഗ് പാഡ്. ഇതൊന്ന് അൺബോക്സ് ചെയ്തേടാ, എന്നിട്ട് നിന്റെ ബോക്സ് അൺബോക്സ് ചെയ്യാം.
ഇത്രയും നല്ല ഒരു വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ.
വെയിറ്റ് ഒന്നും ഇല്ലാത്തൊരു മിനി. പക്ഷെ എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും നല്ല റേറ്റ് ആട്ടോ. ഈ ചെറിയ കുറച്ച് ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് 6000 ആ ഒരു റേഞ്ചാണ് വന്നിട്ടുള്ളത്. പ്രൈസൊക്കെ ഭയങ്കര ഹൈ ആണ്, അത് എപ്പോഴും ഉള്ള പോലെ തന്നെ. നോക്കിയൊരു മിനി, എന്താ പറയുക, ഒരു റൈറ്റിംഗ് പാഡ്. ടീക്കുട്ടിക്ക് ഡ്രോ ചെയ്യാനൊക്കെ പറ്റില്ലേ? അതൊരു വെറൈറ്റി ആയി തോന്നി. പിന്നെ നോക്കിയിട്ട് ടീക്കുട്ടിയുടെ ബോക്സ് നോക്കട്ടെ. ആ, തായോ തായോ. ഇതാണ് ടീക്കുട്ടിയുടെ ഒരു ബോക്സ് കേട്ടോ. ഒരു പുതിയ ബോക്സ് വാങ്ങിയതാണ്. ഇതിനെന്താ റേറ്റ് എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന് ഈ ബോക്സിന് വന്നിട്ടുള്ളത് 700 റുപ്പീസാണ് കേട്ടോ. ഈ ബോക്സിന് വന്നിരിക്കുന്നത് 700 റുപ്പീസാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് അൺബോക്സ് ചെയ്തില്ല. അപ്പോൾ ഇത്രയും ഹൈ റേറ്റാണ് അതിന് വന്നിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ എന്താണ് നമുക്ക് നോക്കാം. കാരണം നമ്മൾ സാധാരണ എല്ലാം എജുമാർട്ടിൽ നിന്ന് വാങ്ങുന്ന കേട്ടോ. അപ്പോൾ അതിനെ ഇതാക്കിയിട്ട് ബെസ്റ്റ് ആണോ നോക്കാം. അതായത് പിന്നെ ഒരു സെറിലാക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ സെറിലാക്ക് വാങ്ങുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതേ അദ്ദിക്കുട്ടൻ്റെ എന്താണ്, എന്താ പേര്, എന്താടാ? മെഗാ റെക്സ്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇതിനെന്തിനാണ് ഈ ഒരു കുഞ്ഞു ടോയ്ക്ക് 500 റുപ്പീസ് കൊടുത്തതെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല.
കുഞ്ഞല്ലല്ലോ, വലുതല്ലേ?
ഓ, പിന്നെ ഇതാണല്ലോ. ആ, എന്ത് ഇത് രണ്ട് സാധനം കേട്ടോ. ഇത് എന്താണ് എനിക്ക് മനസ്സിലായി.
Barbie Hot Wheel.
അതെ, Barbie hot wheel. Okay okay, ഇതാണ് നമ്മുടെ 700 റുപ്പീസ് വേർത്ത് ബോക്സ്. ഇത് അത്ര ഉണ്ടോ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഇതിനാദ്യം ഇത് ഇങ്ങനെ, ഒരു മിനിറ്റ്. ഇതാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൽ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പം ഇത്ര വലിയ ഒരു ഇത് കാണാം.
ഓക്കെ ഗൈസ്.
ഓക്കെ, ഇനി ഇതെന്തിനാടാ?
ഇത്
ആ, ടീക്കുട്ടിക്ക് വലിയ പിടുത്തില്ല കേട്ടോ. ഒരു ബോക്സ് കൊണ്ടുവന്നിട്ട് അത്
ഓ, നമുക്കിവിടെ ബുക്സ് വെക്കാം.
ബുക്സ് വെക്കാൻ.
യെസ്, നമുക്ക്
ഏതാണ്? ഒരു ഡയറി വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ആ, അങ്ങനെ അങ്ങനെ വെക്കാം അല്ലേ, എഴുതാൻ.
യെസ് ഗൈസ്, അപ്പൊ ഇത് ഇങ്ങനെ വെച്ചിട്ട് എഴുതാനൊക്കെയാണ്.
മനസ്സിലായില്ല. ആ, ഓക്കെ. പിന്നെ എന്താ ഇതിന്റെ സ്പെഷ്യാലിറ്റി?
ഇത് ഉള്ളിൽ കേട്ടിട്ട്.
ആ, ഉള്ളിൽ കയറ്റ്.
ഓക്കെ.
ആ, ഓക്കെ. ഇനി അത് അവിടെ പ്രസ് ചെയ്തപ്പം
അവിടെ പ്രസ് ഇങ്ങനെ വന്നു.
അവിടെ പ്രസ് ചെയ്തപ്പം ആ, ഇത് ഓൾറെഡി നമ്മുടെ കയ്യിൽ നമ്മളൊരു വീഡിയോയിൽ നമ്മളൊരു ബോക്സ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഇതെന്ന് പറയുന്നത് ഇതിന്റെ ബാക്കില് വൈറ്റ് ബോർഡ് ആണ്.
ആ, ഓ. ഓക്കെ.
ഇതിന്റെ ബാക്കിൽ വൈറ്റ് ബോർഡ്. സാധാരണ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പം അതാണ് വൈറ്റ് ബോർഡ് വരുന്നത് അല്ലേ?
യെസ്.
ആ, ഓപ്പൺ ചെയ്യുമ്പോഴാണ് വൈറ്റ് ബോർഡ് വരുന്നത്. ഇത് ബാക്ക് സൈഡിലാണ്. മാച്ചേടാ, അത് വെച്ചിട്ട് തന്നെ മായ്ക്കാലോ. Okay fine. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 699 700 വരാൻ കാരണം അതാണ്. ഇത്രയേ ഉള്ളൂ. ഓ ഗൈസ്,
ഞാൻ ഈ കാർഡ്സിനെ ഞാൻ എൻ്റെ ലുലുമോളി കണ്ടു, വാങ്ങിച്ചില്ലേ?
ആ ഇത് വാങ്ങിച്ചില്ല, ഇനി വാങ്ങിച്ചു തരില്ല ഗൈസ്. ഇത് ആ രണ്ടെണ്ണം മാത്രം വാങ്ങിച്ച്.
അല്ല, ഇത് രണ്ടെണ്ണം മാത്രം വാങ്ങിച്ചില്ലേ?
അദ്ദിക്കുട്ടനുണ്ടല്ലോ ഗൈസ്, ഇടയ്ക്ക് ഇടയ്ക്ക് അദ്ദിക്കുട്ടനെ കണ്ടെന്ന് കാണിച്ചത് ഇപ്പൊ ഒരു കരച്ചിൽ കരഞ്ഞതാണ്. അപ്പൊ ഇതാണ് അദ്ദിക്കുട്ടന്റെ പെറ്റ് കുട്ടപ്പൻ.
അല്ല,
മമ്മ പേരിട്ടതാട്ടോ കുട്ടപ്പൻ. ഇതെന്തിനാണ് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ.
എന്താന്ന് പറയട്ടെ, കാണിച്ചാ ഇതിങ്ങനെ
ആ ആ കാണിച്ചു തരാം. ഇവന്റെ ആ സ്നേക്ക് പോലെയൊക്കെ ആവുന്ന പറഞ്ഞ ആരൊക്കെ.
ആ കാണിച്ചാ
ആ ഞാനുണ്ടല്ലോ ചിക്കു.
പോയി.
ഓക്കെ, അപ്പൊ ഇതിനെനിക്ക് ഈ ഒരു ഫോണല്ല, ഈ ഒരു ബോക്സ് വെർത്താണെന്ന് എനിക്ക് തോന്നിയില്ല. ഇനിയിപ്പം എന്താണ് ഉദ്ദേശിക്കണതെന്ന് മനസ്സിലാവും. ആ തേക്കുട്ടിക്ക് തന്നെ മനസ്സിലാവണില്ല കേട്ടോ അത് എങ്ങനെയാണ് വെക്കേണ്ടതെന്ന്. എങ്ങനെയാണ് ഉദ്ദേശിച്ചത് ടിയ അവര്?
അയ്യോ, എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഇത് നല്ല സ്പേഷ്യസ് ഉണ്ട് കേട്ടോ.
നല്ല സ്പേഷ്യസാ, പക്ഷെ കാണാൻ എനിക്കങ്ങനെ അത്ര വെർത്തായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം ഇതാണ് നമ്മുടെ ബോക്സിന്റെ ബോക്സിന്റെ ഒരു സംഭവം. ഓക്കെ, അടുത്തത് നമ്മുടെ ഈ ഒരു ഫയലാട്ടോ. ഇതുപോലത്തെ ഫയൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ഫയൽ കാണുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഉള്ളിലുള്ളതൊന്നും കാണില്ല, പക്ഷെ എന്തായാലും നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ ഈ ഒരു സ്റ്റിക്ക് ഫയല്. അപ്പൊ ഇത് ഇഷ്ടമായുള്ളവർ കമൻറ്റ് ചെയ്യുക. പിന്നെ വേറെ ഏതാണ് നീ വാങ്ങിയേ?
ഈ ഇറേസേഴ്സ് ട്ടോ,
ആ, ഒരു 2 ഇറേസർ വാങ്ങിയിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി ആണെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. അത് നന്നായിട്ടുണ്ട് കേട്ടോ, കാണാൻ നന്നായിട്ടുണ്ട്.
നല്ല ക്യൂട്ടായിട്ട്. ഇത് 30 റുപ്പീസ് ആണ് തോന്നുന്നു.
ആ, പക്ഷെ ലുലു ഭയങ്കര റേറ്റ് കൂടുതലാ. വേറെ ഏതാ ടിയ? വേറെ ഏതാ വാങ്ങിയേ?
ഇതിന് 45 റുപ്പീസ്.
ഇത് നോക്കിയേ, ഇത് ടീ കൂട്ടർ ഇത് ഓൾറെഡി ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
എനിക്കത് ഇനിയും ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ.
ആ ഓക്കെ. പിന്നെ അതെന്താ വാങ്ങിയേ?
ഇത് modelling clay guys.
Modelling clay, അടിപൊളിയല്ലേ?
പിന്നെ വേറെ ഈ നിയോൺ പെൻസ് ഉണ്ടല്ലോ ഗൈസ്,
പിന്നെ ഏതാ? ആ ഇതെന്താ?
ഫ്ലെയറിന്റെ നിയോൺ പെൻസിൽ.
ആ ഓക്കെ, നീ വാങ്ങിയ നോട്ട്ബുക്കിൽ എഴുതൂ. ഇതേ ഈ ബുക്കിൽ എഴുതും. ഇത് നിയോൺ പെൻസ് ആണ്, നിയോൺ കളർ. ഇതുവരെ വാങ്ങിയിട്ടില്ല.
ഇല്ല, ഞാൻ വാങ്ങിയില്ല. പക്ഷെ ക്രയോൺസ്.
ഇതാണ് നിയോൺ പെൻസ്. ഒന്ന് എഴുതിയേ നോക്കട്ടെ. ഇതിലെഴുതുന്ന ആ ഏതെങ്കിലും ഒന്ന് എഴുതൂ. ഈ ചീക്ക്
ഓക്കെ, ഫസ്റ്റ് വൺ.
നിയോണിൽ ഒന്ന് എഴുതി നോക്കാം കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് എന്താ ഇത് നന്നായിട്ട് മയത്തിൽ എഴുതടാ, എനിക്കൊന്നും കാണില്ല.
വാ,
നോക്കട്ടെ.
ഇത് ജെല്ല.
ജെൽ. ആ ഇതിനി രാത്രി ബ്രൈറ്റ് ചെയ്യൂ, ലൈറ്റ് ഓഫ് ചെയ്യുമ്പം ആ ലൈറ്റ് എത്തും.
ആ ലൈറ്റ് എത്തും.
അങ്ങനെയാണെന്നാ പറഞ്ഞത്. അപ്പൊ നിയോൺ പെൻസ് കയ്യിലുള്ളവർ കമന്റ് ചെയ്യൂ കേട്ടോ.
അപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ ചെയ്യാം. ബ്ലൂ ലൈറ്റില്ലേ
ആ ബ്ലൂ ലൈറ്റിൽ കുറച്ച് വലുപ്പം ചെയ്യടാ, എന്നാലേ കാണാൻ പറ്റൂ. പിന്നെ ഇത് ടീക്കുട്ടരല്ലേ കാറ്? ഗൈസ്, ടിയക്കുട്ടിയുടെ ഹോട്ട് വീൽസ് കാറ് ഗൈസ്, എനിക്ക് വയ്യ.
ആ ഇത് ബാർബിയാണ്.
ബാർബി ഹോട്ട് വീൽസ് അത് പൊളിച്ചു.
ബാർബിന്റെ ഞാൻ ആദ്യമായി കണ്ടതാണ്.
അതെ അല്ലേ. അടുത്തത് നമ്മൾ വാങ്ങിയിരിക്കുന്നത് ഒരു നീ ഇത്തിരി വലുപ്പത്തിൽ ചെയ്യട്ടിയാ, എന്നാലേ കാണാൻ പറ്റുക. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഒരു ഹെയർ ചോക്കാണ്. ഇതെങ്ങനെയാ ഇത് നമ്മളിപ്പോൾ അൺബോക്സ് ഇതിന് 800 റുപ്പീസ് ആട്ടോ വരുന്നത്. ഇതിന് നമ്മൾ ഷോർട്ടിൽ കാണിക്കാം അല്ലേ ടിയ?
യെസ്, ഷോർട്ടിൽ കാണിക്കാം.
ഷോർട്ടിൽ കാണിക്കാം. ഇത് ചോക്ക്, ചോക്ക് ഓക്കെ, നിയോണ്ട്.
ഇതാണ് നിയോൺ പെൻ കേട്ടോ.
എടാ ഇത്തിരി വലുപ്പത്തിൽ വരച്ചാലല്ലേ എനിക്കിത് അറിയാൻ പറ്റുക അദ്ദിക്കുട്ടാ. പിന്നെ നമ്മൾ എന്താ വാങ്ങിയേ? കാഡ്ബറീസിന്റെ ഒരു സംഭവം കേട്ടോ.
അത് ഞാൻ വാങ്ങിയതാട്ടോ ഗൈസ്.
ഇത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇതെന്താടാ? ഇതെല്ലാം കളർ പെന്നാണോ ഫുള്ള്?
ആ കളർ പെൻ. യെസ്,
ഇത് എനിക്ക് എന്ത് യൂസിനാ
കളർ കൊടുക്കും,
നോക്കട്ടെ. കളർ കൊടുക്കാനാണോ അതോ യൂസ് ചെയ്യാനാണോ എഴുതാനാണോ?
യൂസ് ചെയ്യാൻ, എഴുതാനും പറ്റും.
ഇതൊന്ന് ഓപ്പൺ ആക്കി.
അയ്യോ,
അതല്ല, എനിക്ക് തുറക്കാനേ കിട്ടില്ലടാ. കിട്ടിയോ? ഓക്കെ, ഒന്ന് എഴുതി നോക്കി. ഇത്തിരി വലുപ്പത്തിൽ എഴുതി നോക്കടാ. ആ ഓക്കെ. പിന്നെ നമ്മൾ വേറെ ഏതാണ് വാങ്ങിയേ? പിന്നെ ഒരു നോട്ട്ബുക്ക്, പിന്നെ ദേ ഈ ഒരു സാധനം, പിന്നെ വേറെ എന്താ? അതെന്താ വാങ്ങിച്ചു നോക്കട്ടെ. ഇത് this one, ആ ഒരു ബോക്സ്. ആ അതെന്തായിരുന്നു? ആ കോൺസ്റ്റാർച്ച് വെച്ചിട്ട് എന്താണ്
ഓ അല്ല, മമ്മ അങ്ങനെ ഓ ബ്ലാക്ക്.
ഊബ്ലക്ക്. ഊബ്ലക്ക് നമുക്കൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അതും ഷോർട്ടിൽ ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ദേ ഈ ഒരു സംഭവമാണ് നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുള്ളത് ഫ്രം ആമസോൺ.
ഈ രണ്ടെണ്ണം എനിക്ക്, ഈ രണ്ടെണ്ണം എനിക്ക്,
ദേ ഇവിടെ പാർട്ടീഷൻ ചെയ്യാണ് കേട്ടോ.
ഈ രണ്ടെണ്ണം അറ്റിക്ക്.
സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ടൈം. ദേ ഇതൊക്കെയാണ് സാധനം. ഇതിന് മൊത്തം നമ്മൾ 300 റുപ്പീസ് കേട്ടോ ആമസോണിൽ കൊടുത്തത്.
എനിക്ക് ഇത് അല്ല, അത് എനിക്കാണ്, അത് എനിക്കാണ്, എനിക്ക് അത് എനിക്കാണെന്ന്.
ചിക്കുവിന് ഏതാ വേണ്ടേ? ആ വഴക്ക് കൂടരുത്, വഴക്ക് കൂടരുത്. ഇതിലെ ചോക്ലേറ്റ് ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെടാ.
ചോക്ലേറ്റ് നല്ല ടേസ്റ്റാണ്.
അത് കൂട്ടി ഒന്ന് കഴിച്ചു നോക്കി, ചോക്ലേറ്റ് ഒന്ന് കഴിച്ചു നോക്കി, സൂപ്പർ ടേസ്റ്റാ.
1 2 4.
പാല് സിമ്പിളല്ലേ ചേച്ചി? ആ വഴക്ക് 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 വഴക്ക്.
ഏയ്, അതെന്റെ എനിക്കിത് വേണം.
ആ ശരി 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 ശരി. നോക്കട്ടെ, തുറന്ന് നോക്ക്, തുറന്ന് നോക്ക്. ഏതിട്ട് വേണം? ഓപ്പൺ ആക്കി, ഓപ്പൺ.
എന്താ ഞാൻ തുറന്നു?
ആ വെയിറ്റ്, വഴക്ക് കൂടരുത്. അതെന്ത് സാധനമാണ്? ബോട്ടോ അതോ ഷൂവോ? അതെന്താ സാധനം? അതങ്ങനെ ആക്കിയിട്ട്
എനിക്കറിയില്ല. ഓക്കെ ഓക്കെ,
ഓക്കെ ആക്കിയിട്ട് നമ്മുടെ മേലേക്ക് തെറിക്കോ?
അതറിയില്ല,
എന്താ സാധനം
എനിക്കറിയില്ല.
ഗൈസ്? നമുക്കൊരു ഐഡിയ. അമ്മോ ആ, അങ്ങനെ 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 പൊങ്ങണതാ. സ്പ്രിങ് ഇട്ടിട്ട്. അപ്പൊ ഇത്രയും ടോയ്സിന്റെ ഉള്ളിൽ നിന്ന് ഓരോരോ ഗിഫ്റ്റ് ആട്ടോ. ഇതാണോ, ഇതാണ് ഒരു സാധനം. ജെറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് guys. ഒന്നിനും കൊള്ളില്ല. ചോക്ലേറ്റ് എങ്ങനെയുണ്ടെടാ?
നന്നായിട്ടുണ്ട്.
എന്താണ് ഒരു സങ്കടം? ടീക്കുട്ടിയുടെ കയ്യിലുള്ളതാണ് ഈ ഒരു സ്പ്രിങ്. അത് പൊട്ടിപ്പോയി, യൂസ് ഇല്ലാണ്ടായിപ്പോയി. ഇതാട്ടോ ആ ബോക്സ്. ഇതാണ് ആ ബോക്സ്, ഹോപ്പർ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇതിന്റെ ഉള്ളിൽ മുഴുവൻ ക്രിക്കറ്റിന്റെ സാധനങ്ങളാണ്. ഇത് അറിഞ്ഞാണെങ്കിൽ ഞാൻ ഒട്ടും വാങ്ങിക്കില്ല അല്ലേ ടിയ? ഞാൻ ഒരിക്കലും വാങ്ങിക്കത്തില്ലായിരുന്നു കേട്ടോ അവക്ക്. പക്ഷേ ഇത് വേറെന്തോ ഒരു പൊട്ട സംഭവം. എല്ലാം ക്ലോസ് ചെയ്യാം, സമയമില്ല.
മുട്ടായി തരണം, അതിനകത്ത് തന്നു.
ശരി ശരി. വഴക്കെന്തിനാ കൂടുന്നത്? ഹാഫ് ഹാഫ് ആക്കാൻ പറ്റുമല്ലോ. എല്ലാ ചോക്ലേറ്റ്സും കൂടെ ഒന്നിലേക്ക് ഇടൂ. മനസ്സിലാവുണ്ടോ? ടീക്കുട്ടിയുടെ എല്ലാ ചോക്ലേറ്റ്സും കൂടെ ഒന്നിലേക്ക് ഇട്ടിട്ട് അത് കവർ ചെയ്താൽ മതി. അദ്ദിക്കുട്ടിന്റെ അതുപോലെ ഇടൂ, മതി. കളിച്ച് നിൽക്കണ്ട, ഇനി വന്നിട്ട് കളിക്കാം. സ്കൂൾ ബസ് വരാനായി മുത്തേ. ഇത് അദ്ദിക്കുട്ടിന്റെ എല്ലാം ഞാൻ ഇട്ടിട്ടെ. ഒരെണ്ണം റെഡ് അല്ലേ? അദ്ദിക്കുട്ടിന്റെ ബ്ലൂ കൊടുക്കാം. ബ്ലൂ അല്ലേ അദ്ദിക്കുട്ടിന്റെ ഫേവറേറ്റ്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റും ഇല്ല, കുഞ്ഞിന് കൊടുക്കാനുള്ളത് കൊടുക്കും.
സോ അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അങ്ങനെ കുറേ ടോയ്സും അതുപോലെ തന്നെ കുറേ ജെംസും ഒക്കെ, ജെംസ് പോലത്തെ ഒരു സാധനം ക്യാൻഡിയൊക്കെ കൊണ്ട് കളിക്കുകയാണ് കേട്ടോ. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നുമല്ല, കുറേ ക്രിക്കറ്റിന്റെ സാധനങ്ങളൊക്കെ ആയിരുന്നു മറ്റേ എന്താ അതിനുള്ളിലുള്ളത്. കിൻഡർ ജോയിന്റെ അടുത്ത് കൂടെ ഇത് പോകാൻ പറ്റിയില്ല. ചോക്ലേറ്റ്സ് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. സത്യത്തിൽ രണ്ട് പേർക്കും, അദ്ദിക്കുട്ടിനും ടീക്കുട്ടിക്ക് ഇത് ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോ കാണാം.